മലബാർ ഏരിയയിൽ കണ്ടുവരുന്ന പ്രസവരക്ഷാ മരുന്ന് അല്ലെങ്കിൽ കർക്കിടക മരുന്ന് എനിക്ക് വീട്ടിൽ അതിൻ്റെ എക്സ്പേർട്ടുകളുടെ ഒന്നും മേൽനോട്ടം ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് പൊടിച്ച് അങ്ങനെയാണ് പണ്ട് കാലത്ത് ഇത് തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ തന്നെയാണ് ഞങ്ങളും ഇതുണ്ടാക്കുന്നത്. മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചിട്ടുണ്ടാക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അതിലെന്തൊക്കെ സാധനങ്ങളാണ് ചേർത്തത് എന്ന് കാണാനുള്ള എൻ്റെ ക്യൂരിയോസിറ്റി കൊണ്ടാണ് അത് മില്ലിൽ പോയിട്ട് പൊടിക്കാതെ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് പൊടിച്ചിട്ടുണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. ഈ സംഭവം ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടാസ്ക് ആയിരിക്കും. ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് എൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോഴാണ് ഞാൻ കണ്ടത് കാറിൻ്റെ പോലെ ഈ ഓട്ടോറിക്ഷയ്ക്കും രണ്ട് സൈഡിലും ഡോറൊക്കെ ഉള്ള കാര്യം. ഇതെല്ലാ സാധനവും പൊടിക്കേണ്ടതാണ്. ഇതൊക്കെ ഒരുമിച്ച് ഇട്ടിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം എന്താണെന്ന് അറിയാനുള്ള എൻ്റെ ഒരു ക്യൂരിയോസിറ്റിയും പിന്നെ അറിയാൻ താല്പര്യമുള്ള നിങ്ങൾക്കും അറിയാലോ. അപ്പോൾ ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയിട്ടും ചിലതൊക്കെ എനിക്കറിയാം. അപ്പോൾ ഓരോന്നും എന്താണെന്ന് ഞാൻ നോക്കുന്നുണ്ട്. ഈ ഒരു ലിസ്റ്റ് വെച്ചിട്ട് ഞാൻ അത്യാവശ്യം ഓരോ സാധനങ്ങളും തപ്പി. ഇതിപ്പോൾ ചെറുപുന്ന അരിയാണ് ഞാൻ നോക്കുന്നത്. ഇത് കണ്ട എല്ലാം വില്ലത് വില്ലതെല്ലാം പെറുക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇത് അയമോദകം, മറ്റേ ഇതിൻ്റെ ജീരകമൊക്കെ പോലത്തെ ചെറുത്. ഇത് വൈറ്റ് കസ്കസ്, ഇത് ബിരിയാണിയിലൊക്കെ ഇടുന്ന. ഇത് ബ്ലാക്ക് കസ്കസ്, നമ്മൾ വെള്ളം കലക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതില്ലേ അതിൻ്റെ അകത്തുള്ളത്. അജാരി എന്നൊക്കെ പറഞ്ഞ പറ്റിച്ചു. ആശാളി എന്ന് പറയുന്ന ഇത് ഈ ബ്ലാക്ക് കസ്കസെല്ലാം പോലെ ഇരിക്കുന്നൊരു സംഭവം തന്നെയാണ്. ഇത് പിന്നെ ചതുകുപ്പ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണിത്. ഇത് തേറ്റാങ്കുരു, ഇത് കുതിർത്ത് വെക്കണം കേട്ടാ. ഇത് കുതിർത്ത് വെച്ചതാണേ, കുതിർത്ത് വേവിച്ച് വെച്ചത്. ഇത് ഉലുവ, ഇത് ഗോതമ്പ്, മഞ്ഞൾ, കടുക്, ജീരകം, എള്ളും കുതിർത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ എള്ളാണത്. ഇത് ഉണക്കമുന്തിരി, ഇത് ബദാം. പിന്നെ ഇത് അമുക്കുരം, അതിന് വേറെന്തോ അശ്വഗന്ധി അങ്ങനെ എന്തോ വേറെന്തോ പേരുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് നായ്ക്കൂർണയുടെ വിത്താണ്. ഇത് നമ്മളെ കൊറിയാണ്ടർ മല്ലി, അതിനെന്തോ അവരങ്ങനെ എന്തോ പേരാ പറയുക, മല്ലി. ഓക്കെ. ഇത് നെല്ലിക്ക ഉണക്കിയത്. ഇത് ഞെരിഞ്ഞിൽ, ഇത് കരിഞ്ചീരകം. ഇതും കസ്കസെല്ലാം കാണാൻ ഒരുപോലെയാണ്, പക്ഷേ എങ്കിൽ വെള്ളത്തിലിടുമ്പോൾ അത് മാറ്റം മനസ്സിലാവും. പിന്നെ ഇത് പെരിഞ്ചീരകം. പിന്നെ ഇത് വയൽച്ചുള്ളി വിത്ത് എന്ന് വെച്ചിട്ടാണ് ഞാൻ എടുത്ത് വെച്ചത്, പക്ഷേ എങ്കിൽ അല്ലാന്ന് തോന്നുന്നു. ഇത് ചുക്ക്, ചെറുപുന്നയരി. പിന്നെ ഇത് കടുകപ്പാലരിയും വയൽച്ചുള്ളി വിത്ത് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്. പിന്നെ ഇത് വിഴാലരി.
വീഴാലരി, ഇത് കാർക്കോലരി, ഇത് നമ്മുടെ കുരുമുളക്, ഏലം, ഇത് കറ എന്താ കറപ്പ എന്നാണ് പറയുന്നത്. നമ്മുടെ പട്ടയാണോ അല്ല അതിൻ്റെ നാടൻ വേർഷനാണോ എന്നറിയില്ല. ഇത് തി ഇതിൻ്റെ പേര് തിപ്പലി, ഇത് വാൽമുളക്. ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ എടുത്തത് അയമോദകം മുതൽ ഞെരിഞ്ഞിൽ വരെ എല്ലാം അമ്പത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കരിഞ്ജീരകം മുതൽ ചുക്ക് വരെ ഇരുപത്തഞ്ച് ഗ്രാമും, പിന്നെ ചെറുപുന്നരി മുതൽ വാൽമുളക് വരെ പത്ത് ഗ്രാമുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എള്ളെണ്ണ വേണം, ശർക്കര വേണം, പശുവിൻ നെയ്യ് വേണം, തേങ്ങാപ്പാൽ വേണം. ഇതാണ് ലിസ്റ്റ്. അപ്പോൾ വീട്ടിലെങ്ങനെയാണ് കർക്കിടക മരുന്ന് നമുക്ക് തന്നെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ അതൊക്കെ ഒന്ന് വറുത്ത് പൊടിക്കാൻ വേണ്ടിയിട്ട് അമ്മ കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോകാം. ഇത് ഉണ്ടാക്കുമ്പം അമ്പത് ഗ്രാം വെച്ചിട്ട് ഉണ്ടാക്കുമ്പം ഏകദേശം എത്ര കിലോ ആയെന്നും അതിനെത്ര കോസ്റ്റ് ആയെന്നും വീഡിയോ ലാസ്റ്റ് പറയാം. ഓക്കെ. മിക്സിയിൽ പെട്ടെന്ന് അടിച്ചെടുക്കാൻ പ്രയാസം തോന്നിക്കുന്ന കുറച്ച് കട്ടിയുള്ള സാധനങ്ങൾ, വലിയ സാധനങ്ങളൊക്കെ പെറുക്കി മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അത് നമ്മൾ ഇടിക്കുന്ന കല്ലിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം മാത്രമാണ് അത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യമില്ല, ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾക്ക് മില്ലിൽ നിന്ന് പൊടിക്കേണ്ട സാധനങ്ങളെല്ലാം ഒരുമിച്ച് ഇതുപോലെ കെട്ടിത്തരും. അത് നേരെ കൊണ്ടുപോയിട്ട് മില്ലിൽ നിന്ന് പൊടിച്ചു കൊണ്ടുവന്ന് അപ്പാട് തന്നെ മരുന്നാക്കാവുന്നതാണേ. ആരും ഇങ്ങനെ ഹെയർ സ്പ്ലിറ്റ് ചെയ്ത് നോക്കാറൊന്നും ഉണ്ടാകില്ല. എന്നാൽ എനിക്ക് തോന്നുന്നു ഓരോ നാട്ടിലെ കടകളിൽ നിന്ന് വാങ്ങുന്ന മരുന്നും അതിൻ്റെ മെഷർമെൻറ്റിൻ്റെ കാര്യത്തിലും അതിൽ ചേർക്കുന്ന കാര്യങ്ങളും എല്ലാം വ്യത്യസ്തമായിരിക്കാൻ ചാൻസ് ഉണ്ട്. കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാകും. ചില കാര്യങ്ങൾ ചില സ്ഥലത്തുണ്ടാവില്ല, ചിലതുണ്ടാകും. അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ നാട്ടിൽ ഇത് ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയാത്ത കാര്യങ്ങൾ ചേർക്കാറുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങളെ മരുന്ന് കൂട്ടിൽ ഉണ്ടാകാറില്ലെങ്കിൽ അതും ഒന്ന് മെൻഷൻ ചെയ്യാൻ മറന്നു പോകണ്ട. പൊടിച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചിട്ട് ബാക്കിയുള്ള സംഭവങ്ങൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് പൊടിച്ചെടുക്കുന്നത്. അത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പൊടി തയ്യാറായി. ഇനി ചതച്ചെടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ബദാമും എല്ലാം ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ബദാമിൻ്റെ തൊലി കളയാതെയാണ് ക്രഷ് ചെയ്തെടുക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രിയെ കുതിർത്ത് വെച്ചിരിക്കുന്ന ബദാമാണ്. നാലഞ്ച് മണിക്കൂറാണ് എള്ള് കുതിർത്ത് വെച്ചിരിക്കുന്നത്, അതാണ് ക്രഷ് ചെയ്തെടുക്കേണ്ടത്. തേറ്റാങ്കുരു റബ്ബർ പോലെ ഇരിക്കുന്നതാണ്. ഇത് വേവിച്ചെടുത്തിട്ട് ഒന്ന് ഇടിച്ചിട്ട് എന്നിട്ട് വേണം നമ്മൾ ക്രഷ് ചെയ്തെടുക്കാൻ. മെഷർമെൻറ്റിനെ കുറിച്ച് വീഡിയോയുടെ ലാസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്നാലും ഞാനിവിടെ അഞ്ച് കിലോ ആണ് ശർക്കര എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ലൂസായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് ഉരുക്കി വെച്ചതാണിത്. അഞ്ച് തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
ഒന്നാം പാല് പിഴിഞ്ഞതിന് ശേഷം വെള്ളം ഒഴിച്ച് മിക്സിയിൽ കറക്കിയിട്ട് പിഴിഞ്ഞെടുത്ത രണ്ടാം പാലാണ് ഈ കാണുന്നത്. മില്ലിന്ന് പൊടിക്കുന്ന പോലെ ഫൈനായിട്ടൊന്നും പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല, പക്ഷേങ്കിൽ ഇത് ഓക്കെയാണ്. ഉരുളിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഓപ്ഷണലാണ്. പിന്നെ അതിലേക്ക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ തേറ്റാങ്കുരു ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാമും എല്ലാം ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്കവാറും എല്ലാവരും ബദാമിൻ്റെ തൊലി കളഞ്ഞിട്ടായിരിക്കും അല്ലേ ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാറ്, പക്ഷേങ്കിൽ തൊലിയോട് കൂടി ചേർക്കുന്നതാണ് നല്ലത്. അതുപോലെ ഇതിൻ്റെ അളവും ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മരുന്നിൻ്റെ സാധനം പൊടിക്കാൻ വാങ്ങുമ്പോൾ വീട്ടിൽ കുരുമുളകും മഞ്ഞളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വേണ്ടാന്ന് പറയണം. മഞ്ഞൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പകരം വീട്ടിലുണ്ടാക്കിയ ഓർഗാനിക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. കൂവനൂറ് തന്നിട്ടുണ്ടായിരുന്നു, അത് തേങ്ങാപ്പാലിലോ വെള്ളത്തിലോ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വലിയ തേങ്ങയായതുകൊണ്ടാണ് അഞ്ച് തേങ്ങയുടെ പാലെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ ഏഴ് തേങ്ങയൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ രണ്ടാം പാല് കയ്യിലുള്ളതെല്ലാം ചേർത്ത് ഇത് പൊടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പൊടി നല്ല ലൂസായിട്ട് കലക്കിയെടുക്കണം, ഇതൊന്നും പോരാ. പിന്നെ ഇതിലേക്ക് ഇനി ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. നീർദോശയുടെ ഒക്കെ മാവില്ല, അതിനെക്കാട്ടിലും ലൂസാകണം ഈ ഒരു മിശ്രിതം. അതുകൊണ്ട് ശർക്കരപ്പാനി ചേർത്താലും ലൂസാകില്ല. ശർക്കരപ്പാനിയുടെ പാത്രത്തിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് ലൂസാക്കി എടുക്കുന്നത്. ചെറിയ ഉരുളിയിൽ രണ്ടോ മൂന്നോ കിലോ മരുന്ന് കിട്ടുന്ന രീതിക്ക് ഉണ്ടാക്കാന്നാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ വിറകടുപ്പും തന്നെ അനായാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേങ്കിൽ മെഷറിങ്ങിൽ വന്നൊരു പ്രശ്നത്തിൽ കുറച്ച് കൂടുതൽ പൊടിയായിപ്പോയി. അതുകൊണ്ട് വലിയ ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കുറുക്കി എടുക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് ഒരു സൗകര്യത്തിന് വേണ്ടി ചട്ടുകത്തിൽ ഒരു കമ്പൊക്കെ കെട്ടി നീളമൊക്കെ ആക്കി വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ക്വാണ്ടിറ്റി കൂടിയതുകൊണ്ട് ഈ വലിയ ഉരുളി നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന അടുപ്പിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പുറത്ത് കല്ലൊക്കെ കൂട്ടി അടുപ്പുണ്ടാക്കിയിട്ട് അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. ഇത് രണ്ടര മുതൽ മൂന്നര മണിക്കൂർ വരെ കുക്കാവണം. ടൈറ്റ് ആകുന്നവരെ ഇളക്കി കൊടുക്കാൻ പ്രശ്നമൊന്നുമില്ല. ടൈറ്റ് ആയാൽ ഒന്നോ രണ്ടോ ആൾ മാറി മാറി നിന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. നല്ല ഫോഴ്സ് കൊടുത്തിട്ട് ഇളക്കിയെടുക്കണം. ഇതെല്ലാം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അവർ പൊതിഞ്ഞ് തന്ന കടുക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അരഞ്ഞ് പൊടിയാകുമൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതാണ് സുന്ദരി മോനും. എത്ര ആലോചിച്ചിട്ടും എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത്ര ക്വാണ്ടിറ്റിയിലൊന്നും ഒരാൾക്ക് ഒറ്റക്കാക്കുക കുറച്ചൊരു പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ രണ്ടോ അതിൽ കൂടുതലോ ആളെയും കൊണ്ട് ഇതുണ്ടാക്കാൻ പോകുന്നതായിരിക്കും നല്ലത്. ഇത് വറ്റുന്നതിനനുസരിച്ച് അതിലേക്ക് ഓരോരോ കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. അത് എന്താണെന്ന് ഞാൻ പറയാം. അതിനു മുന്നേ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറയാം. മരുന്നിൻ്റെ മെഷർമെൻറ്റ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത് അരക്കൂട്ട്, കാൽക്കൂട്ട് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും അപ്പോൾ ടോട്ടലി മരുന്ന് പൊടിച്ചത് കാൽ കിലോ, ടോട്ടലി മരുന്ന് പൊടിച്ചത് അര കിലോ അങ്ങനെയായിരിക്കും. അപ്പോൾ അത് അത്രയല്ലേ, ചെറിയ ക്വാണ്ടിറ്റി അല്ലേ എന്നൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുന്നുണ്ടാവുക. പക്ഷെ അതങ്ങനെയല്ല. ഈ അര കിലോ കാൽ കിലോ എന്നൊക്കെ പറയുന്നത് അയമോദകത്തിൻ്റെ കണക്കാണ്. കാൽ കിലോ അയമോദകത്തിന് ബാക്കി കസ്കസും കാര്യങ്ങളും ഒക്കെ അമ്പത് ഗ്രാം എന്ന രീതിക്ക്, അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാം അയമോദകത്തിന് അതിൻ്റെ ഇരട്ടി നൂറ് ഗ്രാം കസ്കസ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നൂറ് ഗ്രാം എന്ന രീതിക്ക് ആ ഒരു രീതിക്കാണ് വരുന്നത്. അപ്പോൾ അര കിലോൻ്റെ മരുന്നൊക്കെ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു കിലോൻ്റെ മരുന്നെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളതായിരിക്കും. അപ്പോൾ അരക്കൂട്ട് എന്ന് പറയുന്നത് അഞ്ഞൂറ് അയമോദകം വാങ്ങുമ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഞാനിവിടെ അമ്പതും ഇരുപത്തഞ്ചും പത്തും ഗ്രാമും വാങ്ങിയ സ്ഥലത്ത് നൂറും അമ്പതും വാങ്ങിയിട്ട് ഓരോ സാധനങ്ങളത്തിൻ്റെയും ക്വാണ്ടിറ്റി ഇങ്ങനെ കൂടി കൂടി വരുമ്പം ഒരുപാടാകും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മരുന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇളക്കി ഇളക്കി അതിൻ്റെ കാൽ ഭാഗമൊക്കെ വറ്റി പിന്നെ ഈ മരുന്നൊരു പകുതിയൊക്കെ ആകാൻ തുടങ്ങും. അതിൻ്റെ ക്വാണ്ടിറ്റീൻ്റെ പകുതിയൊക്കെ ആകാൻ തുടങ്ങുമ്പം അതിലേക്ക് എള്ളെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യ് ചേർക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ പകുതിയിലധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് അവിടെ ബാലൻസ് വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കൽക്കണ്ടവും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓപ്ഷണലാണ്, പനം കൽക്കണ്ടാണെങ്കിലാണ് നല്ലത്. ഞാനിവിടെ വൈറ്റ് നോർമൽ കൽക്കണ്ടാണ് ചേർത്തിട്ടുള്ളത്. പശുവിൻ നെയ്യ് തന്നെ ചേർക്കണമെന്ന് പറയുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു സമയത്ത് ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. എൻ്റെ ബില്ല് ശരിക്കും വരുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം അയമോദകത്തിൻ്റെ, അതായത് കാക്കൂട്ടിൻ്റെയാണ്. പക്ഷേങ്കിൽ ഞാനിവിടെ അയമോദകം മാത്രം അമ്പത് ഗ്രാം എടുത്ത് ബാക്കി കാര്യങ്ങളെല്ലാം ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ മെഷർമെൻറ്റ്, അതായത് അമ്പത് ഗ്രാം ഉള്ളത് അങ്ങനെയും ഇരുപത്തഞ്ച് ഗ്രാം ഉള്ളത് അങ്ങനെയും പത്ത് ഗ്രാം ഉള്ളത് അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റി അമ്പതിൻ്റെ പകുതി നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം അയമോദകം എടുക്കുമ്പം ഈ അമ്പത് ഗ്രാം ഉള്ളതെല്ലാം ഇരുപത്തഞ്ചും ഇരുപത്തഞ്ചുള്ളതെല്ലാം അതിൻ്റെ പകുതിയും പത്ത് ഗ്രാം ഉള്ളതെല്ലാം അഞ്ച് ഗ്രാം ആക്കിയിട്ട് നമുക്ക് മെഷർ ചെയ്ത് തരുമെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അയമോദകത്തിൻ്റെ മാത്രം മെഷർമെൻറ്റ് കുറച്ചിട്ടാണ് എനിക്ക് കടയിൽ നിന്ന് സാധനങ്ങൾ കിട്ടിയിട്ടുള്ളത്. നമ്മളെടുത്ത അളവിൽ നിന്നും ഇത് പകുതിയിലധികം വറ്റി അത്യാവശ്യം ഇളക്കുമ്പോൾ ടൈറ്റൊക്കെ ആകാൻ തുടങ്ങുമ്പോൾ അതിൽ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ ഒന്നാം പാലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് പെട്ടെന്ന് തന്നെ തിക്കാവാൻ തുടങ്ങും. ഇതിപ്പോൾ ഓരോ സാധനം ചേർക്കുമ്പോൾ അത് പറയാതിരിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റീൻ്റെ കാര്യം പറഞ്ഞു നിർത്തിയത് എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ അയമോദകത്തിൻ്റെ അളവ് കുറഞ്ഞെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ലിറ്ററലി എനിക്ക് കാൽക്കൂട്ടിൻ്റെ ആണ് പൊടി എല്ലാം കൂടെ കിട്ടിയത്. അപ്പോൾ അത് പൊടിച്ചിട്ട് വരുമ്പം ഒരു അഞ്ച് അഞ്ച് ടു ആറ് കിലോഗ്രാം മരുന്ന് എന്ന രീതിക്കാണ് കിട്ടുക. എനിക്കതിൻ്റെ പകുതിയേ വേണ്ടിയിരുന്നുള്ളൂ. പക്ഷേങ്കിൽ അത്രയും ചെറിയ ക്വാണ്ടിറ്റിയിൽ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെന്താ വേണ്ടത്, ഇങ്ങനെ ചെറിയ ക്വാണ്ടിറ്റിയിൽ വേണമെന്നാണെങ്കിൽ തിരക്കില്ലാത്ത സമയം പോയാൽ ചിലപ്പോൾ അവരെടുത്ത് തരുമായിരിക്കും. നമ്മളൊരാളെ മുഷിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ അതിനൊന്ന് വാശി പിടിക്കാൻ. പിന്നെ അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെറിയ ക്വാണ്ടിറ്റിയിൽ, അതായത് ഒരു നൂറ്റമ്പത് ഗ്രാം അയമോദകത്തിൻ്റെ ഒക്കെ വേണമെങ്കിൽ മുന്നൂറ്റമ്പത് ഗ്രാം പൊടിക്കുന്ന ആളുടെ കൂടെ അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാം പൊടിക്കുന്ന ആളിൻ്റെ കൂടെ നമ്മൾ ഇതും കൂടെ ആഡ് ചെയ്തിട്ട് ആ പൊടിച്ച പൊടിയിൽ നിന്ന് നമുക്ക് വേണ്ടുന്ന ക്വാണ്ടിറ്റി നമുക്ക് എത്രയാണോ ഉള്ളത് അത് വാങ്ങിയാൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ അടുപ്പിൽ തന്നെ ഉരുളിയിൽ തന്നെ ഈസി ആയിട്ട് ഇത്രയും പണിയൊന്നും ഇല്ലാതെ രണ്ടോ മൂന്നോ കിലോഗ്രാം മരുന്ന് എന്ന രീതിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നേരത്തെ കൺഫ്യൂഷൻ ആയിരുന്നല്ലോ വയൽച്ചുള്ളി വിത്തും കടുകപ്പാലരിയും ഒക്കെ. അതിലേതോ ഒന്നാണിത്, വിതറുക കഴുകരുത് എന്ന് പറഞ്ഞിട്ട് തന്നത്. അതും ഈ ഒരു ടൈമിൽ വിതറി കൊടുക്കുന്നുണ്ടായിരുന്നു.
മരുന്ന് വേണാ? ഓ സുന്ദരിക്കോ? ആദ്യമൊക്കെ ഇളക്കി കൊടുക്കാൻ പണിയൊന്നുമില്ല. ഇത് പകുതിയിലധികം വറ്റി തേങ്ങാപ്പാലൊക്കെ ചേർത്ത് പിന്നെ ഇത് കുറുകി വരാൻ തുടങ്ങുമ്പം ഇത് നമുക്ക് ഒറ്റയ്ക്കൊക്കെ ഇളക്കാൻ പറ്റാതെ വരും. ഇത് കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്കുമാകാം കോടീശ്വരനിലൊക്കെ ലൈഫ് ലൈൻ ഇല്ലേ, അതുപോലെ നമ്മളുടെ ലൈഫ് ലൈനിൽ വിളിച്ചു. പിന്നെ ഇനി ഏട്ടനാണ് ഇളക്കുന്നത്. ഏട്ടനും അമ്മയായിരുന്നു ഇളക്കിക്കൊണ്ടിരുന്നത്. അവസാനം എന്നെ കൊണ്ട് നടക്കുന്നില്ലായിരുന്നു. ഈ ഒരു ടൈമിൽ ഹൈ ഫ്ലെയിമിലൊക്കെ ചെയ്താൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഇളക്കുന്നതിൻ്റെ ഫോഴ്സും തവണകളൊക്കെ കുറഞ്ഞാലും കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തറവായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ മരുന്ന് പൊടിയിൽ എന്തൊക്കെ ചേർക്കുന്നു എന്നത് ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിരിക്കുമല്ലോ. അതുപോലെ തന്നെ അതിൻ്റെ കൺസിസ്റ്റൻസിയും മരുന്നിൻ്റെ കൺസിസ്റ്റൻസിയും ഓരോ സ്ഥലത്തും ഡിഫറെൻ്റ് ആയിരിക്കും. ചിലവർ ഭയങ്കര ഡ്രൈ ആയിട്ടായിരിക്കും, ചിലവർ ലൂസായിട്ടായിരിക്കും എടുക്കുക. എന്നാൽ റഫായിട്ട് അതിൻ്റെ പാകം അത് റെഡിയായി എന്നറിയാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് വെള്ളം നനച്ചിട്ട് ഈ മരുന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ബോളാക്കി നോക്കുമ്പം കയ്യിൽ പറ്റാതെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പാകമാകാൻ തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഇത് ടൈറ്റാക്കിയിട്ട് ഇളക്കാൻ നല്ല പ്രയാസമായിട്ട് വരും. അതുപോലെ ഉരുളിയിൽ നിന്ന് ഈ മരുന്നിങ്ങനെ വിട്ട് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. നമ്മളിവിടെ പശു നെയ്യും എള്ളെണ്ണയൊക്കെ ഒരു ലിമിറ്റഡ് അളവിലേ ചേർക്കുന്നുള്ളൂ. ഒരുപാട് ഒഴിച്ച ആൾക്കാരാണെങ്കിൽ ഈ സമയം നല്ല കാണാൻ പാകത്തിന് തന്നെ നെയ്യും തെളിഞ്ഞു വരും. ചവക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ചൂയിയായിട്ടുള്ള മരുന്ന് എനിക്ക് വലിയ താല്പര്യമില്ല. ഒരു ലേഹ്യത്തിനെക്കാട്ടിലും കുറച്ചും കൂടി ടൈറ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഭയങ്കര കട്ടിയായിട്ട് ചവക്കാൻ പോലും ബുദ്ധിമുട്ടാക്കിയിട്ട് മരുന്നുണ്ടാക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അത് കുറേ നാൾ ലോങ് ലാസ്റ്റ് ചെയ്യും എന്ന് ഉള്ളത് കൊണ്ടാണത്രേ. അതുപോലെ എള്ളെണ്ണ ഒരുപാട് ചേർക്കുന്നതും കുറേ നാൾ ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അപ്പം ഉണ്ടാക്കിയ പോരെ എന്നാണ് ഞാൻ ചിന്തിക്കാറ്. ഇതിപ്പം മാക്സിമം പോയാലോ രണ്ടോ മൂന്നോ വീക്ക് കഴിക്കാനുള്ളതല്ലേ ഉണ്ടാവുള്ളൂ. അതങ്ങ് കഴിച്ചു തീർക്കുക. പിന്നെ എപ്പോഴത്തേക്കെങ്കിലും വേണ്ടിയിട്ടാണെങ്കിൽ അപ്പം ഉണ്ടാക്കിയാൽ പോരെ. മരുന്നിൻ്റെ മണവും ആ ഒരു കുത്തൽ ടേസ്റ്റും പലർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ആൾക്കാർ ഇത് കഴിക്കാതിരിക്കാറുണ്ട്. അതിന് കാരണം കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന അയമോദകമാണ്. അപ്പോൾ അയമോദകത്തിൻ്റെ അളവ് ഞാനിവിടെ വളരെ കുറച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു ലേഹ്യം കഴിക്കുന്ന പോലെ കഴിക്കാനും പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ലേഹ്യം നല്ല സോഫ്റ്റായിട്ട് സ്പൂൺ കൊണ്ട് കോരിയെടുക്കാൻ പറ്റില്ല. ഇത് കുറച്ചും കൂടിയും കട്ടിയായിട്ടാണുള്ളത്. കുറച്ച് ഫോഴ്സ് കൊടുത്തിട്ടാണ് ഇത് കോരിയെടുക്കാൻ പറ്റുള്ളൂ. ഔട്ട്ഡോറിൽ നിന്ന് എടുത്തപ്പോൾ ഇതിൻ്റെ കളർ ഇങ്ങനെയാണ് ക്യാമറ ക്യാപ്ചർ ചെയ്തത്. പക്ഷേ ഇത് നല്ല ബ്ലാക്ക് കളറിൽ തന്നെയാണ് ഇരിക്കുന്നത്. നെക്സ്റ്റ് ഡേയിൽ അതായത് നമ്മുടെ മരുന്നിൻ്റെ കൺസിസ്റ്റൻസി ഈ ഒരു രീതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലും ചൂയിയാകുന്നതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഈ മരുന്ന് ഉണ്ടാക്കിയിട്ട് എനിക്കൊരു നെഗറ്റീവ് ഒന്നും തോന്നാത്തത് കൊണ്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്തതും. ഇത്രയും നെയ്യും തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ച് കുറുക്കിയെടുത്ത് ഈ മരുന്ന് കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇതിലും കുറച്ചും കൂടിയും ഹെൽത്തി ആയിട്ടുള്ള, അതായത് ഗീയും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുള്ള ഒരു ന്യൂജൻ കർക്കിടക മരുന്നിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കിയാൽ മതി. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോസുള്ള ലൈക്ക് ചെയ്യാനും ഇതുണ്ടാക്കുന്ന നേരം ഒന്നും കൂടിയും കണ്ടു നോക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.